മേക്കപ്പ് എന്ന് പറയുന്ന ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ ഒരു പ്രധാന വ്യക്തി എന്ന് പറയുന്നത് മമ്മൂക്ക തന്നെയാണ്. എൻ്റെ മേക്കപ്പിന് വഴി തിരിച്ചു വിട്ട ആൾ പൊന്തന്മാട എന്ന് പറഞ്ഞ സിനിമയാണ്. ആ പൊന്തന്മാടയിൽ എനിക്കൊട്ടും പ്രാപ്തിയില്ലാത്ത സമയത്ത് ടി വി ചന്ദ്രനെ പോലുള്ള വലിയൊരു സംവിധായകൻ പൊന്തന്മാട പോലൊരു സിനിമ എടുക്കുമ്പോൾ ധൈര്യത്തോടു കൂടി എന്നെ ആ സിനിമ ഏൽപ്പിക്കുകയും ആ സിനിമ എനിക്ക് എന്നെ ഒഴിവാക്കിക്കൊണ്ട് വേറെ ആരെങ്കിലും വെക്കുമെന്ന് ഞാൻ തന്നെ നിർദ്ദേശിക്കുകയും ചെയ്തിട്ട് അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ നിർബന്ധിച്ചിട്ട് എന്നെ കൊണ്ട് ആ സിനിമ ചെയ്യിച്ചത്. അതാണ് എൻ്റെ സിനിമ ജീവിതത്തിലൊരു ടേണിങ് പോയിൻറ്റ്. ആ പൊന്തന്മാടയാണ് ഇന്നും ഇന്നത്തെ സംസാരത്തിൽ പോലും ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്ന് ഒരുപക്ഷെ പൊന്തന്മാട ആണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പല മടങ്ങ് അതിൻ്റെ വ്യത്യസ്തതകൾ ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിരിക്കും. അന്ന് അത്രയും ധാരണയില്ലാത്ത സമയത്ത് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. Mammootty യെ പോലെ അത്രയും യങ്ങായിട്ടുള്ള ഒരാൾ അദ്ദേഹം ഇരുന്ന് തന്നു എന്നുള്ളതാണ്. അത് ക്ഷമയോടുകൂടി ഇരുന്ന് തരികയും ഈ എന്നെ വല്ലാതെ പുള്ളി ഭ്രമിക്കുന്ന രീതിയിൽ എന്നോട് അതിൻ്റെ മേക്കപ്പിനെ പറ്റി വലിയ ഇതോടുകൂടി സംസാരിക്കുകയും ചെയ്ത് ഇന്നും പുള്ളി അതിനെപ്പറ്റി പറയാറുണ്ട്. പല യൂട്യൂബിലൊക്കെ ഇങ്ങനെ അമ്മ പൊന്തന്മാട മേക്കപ്പിനെ പറ്റിയിട്ടൊക്കെ പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നും ഒരു ജ്യേഷ്ഠ സ്ഥാനത്ത് എന്നെ വഴികാട്ടിയായിട്ട് ഞാൻ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ഹൃദയത്തിൻ്റെ ഉള്ളിൽ, നമ്മളെപ്പോഴും അത് പറഞ്ഞു നടക്കുന്നില്ല, പക്ഷേ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എനിക്കെന്തെങ്കിലും മേക്കപ്പിലൊരു അച്ചീവ്മെൻറ്റ് ഞാൻ ഉണ്ടാക്കപ്പെട്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പിന്നിൽ എനിക്ക് ആദ്യമായിട്ട് മേക്കപ്പ് ബുക്ക് വാങ്ങി തന്നത്, മേക്കപ്പ് സാധനങ്ങൾ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന് ആദ്യ യാത്രയിൽ തന്നെ പുള്ളി മേക്കപ്പ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്ന് അങ്ങനെ അങ്ങനെ ഒരു വല്ലാത്തൊരു ബന്ധം അദ്ദേഹമായിട്ടുണ്ട്. ആ ബന്ധം ഇന്നും പൊന്നുപോലെ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് എന്നൊരു സ്ഥാനം.